ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഒരു മീൻകറി വെക്കാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടൊരു മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. എന്നും ഒരുപോലെ മീൻകറി വെച്ചാലോ? അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു വേ വേറൊരു രീതിയിൽ മീൻകറി വെക്കാമെന്ന്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി. ഇവിടെ സൗണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്, വീട്ടിൻ്റെ ചെറിയ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പാത്രം വെച്ചിട്ടുണ്ട് സ്റ്റവിൽ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളിയും ഇതെല്ലാം ഇതിനകത്തൊന്ന് വാട്ടിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയ ഉള്ളി, വേണ്ട വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് നമുക്കിത് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇവിടെ ഇനി ഒരു വലിയ തക്കാളി അരിഞ്ഞതാണ്, ആ വലിയൊരു തക്കാളി അരിഞ്ഞതോട് ഇതിനകത്തിട്ട് ഇതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർക്കാം. കുറച്ച് ഉപ്പൂടെ ഞാൻ ഇതിനകത്തിട്ടിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതുകൂടെ ഞാനകത്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. നമുക്ക് ഇളക്കി പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. കുറച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാനകത്തിടുകയാണ്. ഒരു ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ പച്ചമണം ഒന്ന് നന്നായി മാറ്റി എടുത്തിട്ട് എടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കുമ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഞാൻ ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട് മീൻ കറി വെക്കാനുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി പാത്രം ഒന്ന് ചൂടാവട്ടെ. നമ്മളിവിടെ അരിഞ്ഞ് വെച്ചത് ഇവിടെ അരി അരിഞ്ഞ് വെച്ചതല്ല, നമ്മളിത് ഉള്ളിയും ഇതെല്ലാം ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കടുക് ഉലുവയും ഇടാം. ഇനി നമുക്ക് ഈ പേസ്റ്റാക്കി വെച്ചേക്കുന്നത് ഇതിനകത്തോട്ട് ഇടാം. പേസ്റ്റാക്കി വെച്ചിരുന്ന ഞാനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രം കഴുകിയ മിക്സി കഴുകിയ വെള്ളവും കൂടി ഇതിനകത്ത് ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിക്കാം. ഇതിനകത്തേക്ക് കുറച്ച് പുളിവെള്ളവും കൂടെ, ആവശ്യത്തിന് പുളിവെള്ളവും കൂടെ ഒഴിക്കാം. ഞാൻ ആവശ്യത്തിന് പുളിവെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കറിക്ക്. നല്ല ഉപ്പ് ഇടാം, ആവശ്യത്തിന് ഉപ്പിടാം.
കറി തിളച്ചിട്ടുണ്ട്. നന്നത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. നല്ല മണം ഒക്കെ വരുന്നുണ്ട്. നല്ല കറിയാണിത്. അപ്പോൾ നിങ്ങളതൊക്കെ വെച്ച് നോക്കണം. പിന്നെ ഞാനിവിടെ ഒരു അയിലയാണ് എടുത്തേക്കുന്നത്. നമുക്കിനി മീൻ ഇതിനകത്തേക്ക് ഇടാം. ഒരു അയിലയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കട്ടെ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല കറിയാണ്. ഇതുപോലെ നിങ്ങൾ ഒന്ന് വെച്ച് നോക്കൂ. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ കറി നന്നായിട്ട് തിളയ്ക്കട്ടെ. മീനിട്ടതല്ലേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കറി കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. നല്ല എല്ലാ ഉപ്പും എല്ലാം കറക്റ്റായിട്ട് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. നല്ല കറിയാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.